ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ English Cafe ഓഫീസിലാണോ?
അല്ല,
അല്ല, അതിന്റെ ഓഫീസിന്റെ ഫ്രണ്ടിലും അല്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോർ ക്രാഫ്റ്റിലാണ്. അതായത് നമ്മൾ നമ്മളെ സ്റ്റാഫിനും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരുന്ന ഗസ്റ്റിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊടുക്കാറുണ്ട്. എല്ലാ സമയത്തും നമുക്ക് ആ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് തരുന്നത് നമ്മുടെ സ്വന്തം കോർ ക്രാഫ്റ്റ് ആണ്.
കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് ആണ് ഇവരുടെ മെയിൻ.
ഇവരെ മെയിൻ. സോ അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും ആ ഗിഫ്റ്റ് ബോക്സ് വാങ്ങാൻ അവർ വിളിക്കുന്നുണ്ട് എന്നോട്.
അതെ,
അപ്പോൾ അത് വാങ്ങാൻ വരുന്ന സമയത്ത് അതുമായി റിലേറ്റ് ചെയ്ത് കുറച്ച് കോണ്ടന്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്ഷനെ വിളിക്കാം, കുറച്ച് ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കോണ്ടന്റ്സ് നമുക്ക് ഇപ്പോൾ പഠിക്കാമെന്ന് വിചാരിച്ചു.
പഠിക്കാം.
സോ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നമ്മളെ ഗിഫ്റ്റ് ബോക്സ് എങ്ങനെ ഉണ്ടെന്നും അതിൽ എന്തൊക്കെയുണ്ട്.
ഓക്കെ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഉള്ളിൽ എന്താ കാണുന്നത്.
അപ്ഷി കണ്ടില്ലേ, ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ട്.
അതെ, അപ്പൊ എന്തൊക്കെയാന്ന് വേഗം നമുക്ക് ഒരുമിച്ച് പോയി കാണാം. Come on,
Yes, come on. അപ്പോൾ ഗൈസ്, നമ്മൾ കോർക്രാഫ്റ്റിന്റെ ഉള്ളിലെത്തിയപ്പോൾ ഇത് ഷജീർ ബ്രോ ആണ് നമ്മളെ കോർക്രാഫ്റ്റിന്റെ എല്ലാം എല്ലാം. അവരാണ് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നിങ്ങനെ സജസ്റ്റ് ചെയ്ത് തരും. ഇത് വെച്ചാൽ ബെറ്റർ ആവും, നിങ്ങളെ ബോക്സിൽ ഇത് വെച്ചാൽ ബെറ്റർ ആവും എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരുന്നത്. സോ അവരുടെ അടുത്ത് നിന്ന് നമുക്കിത് ഹാൻഡ് ഓവർ <laughs> Thank you, thank you so much.
എടുക്കാം.
അടിപൊളി, നൈസ് നൈസ് പാക്കിങ്.
Premium packing.
ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
യെസ്.
ഇതാണ് നമ്മൾ പുതിയ ഗിഫ്റ്റ് ഹാമ്പർ. പ്രീവിയസ് ബോക്സിനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ വെച്ചാൽ ലുക്ക് വൈസിലും ഉള്ളിലെ ആ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പണ്ടത്തത് സ്ക്വയർ ആയിരുന്നു. സോ ഷേപ്പ് മാറ്റിയിട്ടുണ്ട്. So they changed the shape.
Yes, പിന്നെ ഉള്ളിലെ ഐറ്റംസിലും ചെറിയ ചെറിയ ചേഞ്ചസ് നമ്മൾ വരുത്തിയിട്ടുണ്ട്.
ആണോ? അത് കാണാനാണ് ഞാൻ എക്സൈറ്റഡ് ആയിരിക്കുന്നത്.
Yeah guys,
വാ, പക്ഷേ ഈ ബോക്സിന്റെ താഴെ നമ്മുടെ ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, English Cafe എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്കും ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ബ്രാൻഡിങ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഇതിൽ ആക്ച്വലി 5 പ്രൊഡക്റ്റ് ഉണ്ട് അല്ലേ?
യെസ്,
1 2 3 4 5 പ്രൊഡക്ട്സ് നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ.
സോ ആദ്യം നമ്മൾ അപ്ഡേറ്റ്
നമ്മൾ റിവീൽ ചെയ്യാൻ പോവാണ് എന്തൊക്കെയാണ് ഹാമ്പേഴ്സിലുള്ളത്.
ചെയ്തത് നമ്മുടെ ബോക്സ് ബോട്ടിലാണ്.
സ്റ്റെയിൻലെസ് സ്റ്റീലിന്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
ഓ ഓക്കെ, അതാവുമ്പോൾ കുറച്ചും കൂടി സേഫർ ആണ്. അപ്പം പണ്ട് നേരത്തെ അല്ല, ഇതിന് മുന്നേ നമ്മൾ വേറെ കൈൻഡ് ഓഫ് ബോട്ടിലായിരുന്നു.
ആ ഗ്ലോസി ടൈപ്പ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
ആ, so they have given matte finish now. And ഇത് ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ വേറെ ഒരു കുറച്ചും കൂടി ബെറ്റർ വേർഷനിലേക്ക് മാറുന്നതിന് you can use the word upgrade. So we have upgraded into a better version of the bottle എന്ന് പറയാം.
നമ്മൾ ഐഫോണൊക്കെ അപ്ഗ്രേഡ് ചെയ്യൂലേ, നമ്മൾ ആ സാധനം
ആ, കറക്റ്റ്, സെയിം. യെസ്. എടാ മോനെ ബുദ്ധിമാൻ.
ഇത്.
ആ,
Then second thing as usual എല്ലാ ബോക്സിലും ഉണ്ടാകുന്ന പോലെ തന്നെ ഒരു യെസ് യെസ്
പക്ഷെ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എനിക്ക് അന്ന് ഒരു പറഞ്ഞ ഓർമ്മയുണ്ട്. ഇത് അൺഡേറ്റഡ് പ്ലാനേഴ്സ് ആണ്. അപ്പം പ്ലാനേഴ്സിൽ തന്നെ ഒരുപാട് വിധമല്ലേ. സോ ഡേറ്റഡ് പ്ലാനേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ 2025-ൽ വാങ്ങിയാൽ 2025 തീരുന്ന മുന്നേ നമ്മളത് യൂസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ പിന്നെ യൂസ് ഉണ്ടാവില്ല.
ആ ശരിയാ, ഇതിൽ ഡേറ്റ് അങ്ങനെ കാര്യങ്ങളോ year date.
ഡേറ്റ് ഉണ്ടാവില്ല. So you can use it at any time, any day. അതാണ് അൺഡേറ്റഡ് പ്ലാനേഴ്സ്. നമുക്ക് അവർ ഡേറ്റിനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. So you can actually write down which date. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഈ ഡേറ്റഡ് പ്ലാനേഴ്സ് ആണ്, വേറെ ഡേറ്റ്സ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യും. പിന്നെ ഉള്ളത് ജേർണലിംഗ് ആണ്. ആസ് ഇൻ നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എഴുതുന്നതിനെയാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. So you can use it for journaling also.
ആ യെസ്. അപ്പോൾ നമുക്ക് ലൈക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ഡേറ്റിനുള്ളിൽ തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല, you can use it at any time.
Then material ഭയങ്കര നൈസാണ്, ഭയങ്കര അടിപൊളി സാധനം അല്ലേ?
പ്രീമിയം സാധനം അല്ലേ? ഓ യാ, അതെ, എനിക്ക് ഇങ്ങനത്തെയാണ് ആവശ്യം, because ഞാൻ ഭയങ്കര റഫ് യൂസിൻ്റെ ആളാണ്. I don't take care of things.
നല്ല Then നമ്മുടെ card holder
Yeah, card holders. ഓ, അതിലും ബ്രാൻഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ. മാഗ്നറ്റ്. ആ, Nice nice.
നൈസ് അല്ലേ? Next item almost നമ്മുടെ കഫേയിലെ എല്ലാ ആളുകളുടെ കയ്യിലുണ്ടാവുന്ന സെയിം ലൈക്ക് ഇത് നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടില്ല, സെയിമാ നമ്മൾ പ്രീവിയസ്ലി എങ്ങനെ അല്ലേ?
വരുത്തിയിട്ടില്ല. ആ അതെ, ഒരു കീ ചെയിനും ഉണ്ട്, അതേപോലെ ഒരു ഹോൾഡറും ഉണ്ടാവും.
ആ
So you can use it.
yes.
നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നൊരു കീ ചെയിനാണത്.
ആ
അത് നല്ല പ്രീമിയം സാധനം, ലോക്കൽ സാധനമൊന്നുമല്ല. അപ്പം നമുക്ക്
ഇത് കഫേയില് ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഈ സാധനം ഉണ്ട്.
ഓ, എന്ത് രസത്തിലുള്ള ഒരു പ്ലേസ് ചെയ്ത ബ്രാൻഡ് അറിയോ?
നല്ല
നൈസ് ആയിട്ടുണ്ട്.
ആക്ച്വലി ഇതിന്റെ ബ്രാൻഡിങ് പ്ലേസ്മെന്റിൽ ചെറിയൊരു സൈഡിലൊരു ഇത് വരുന്നതുകൊണ്ട് തന്നെ ഈ ബ്രാൻഡിങ് ചെയ്ത പാർട്ടിൽ സ്ക്രാച്ച് ഒന്നും ആകാൻ ചാൻസ് കുറവാണ്.
ആ ഓക്കെ, ഒരു ലാമിനേഷൻ.
യെസ്, നൈസ് നൈസ്. എനിക്ക് ഇഷ്ടമായ സാധനം, അതുകൊണ്ടാണ് ഇത് ചേഞ്ച് ചെയ്യായിരുന്നേ, സെയിം സാധനം.
ആ,
Then final but ചെറിയ സാധനമാണെന്നുണ്ടെങ്കിലും ഭയങ്കര യുണീക്ക് ആയിട്ടുള്ളൊരു സാധനമാണ് guys.
"Pen is mightier than the sword" എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഞാൻ കിട്ടില്ല.
"Pen is mightier than the sword" എന്ന് പറഞ്ഞാൽ ഒരു സോഡിനെക്കാളും പവർഫുൾ ആണ് പെൻ എന്നാണ്, because people change world just through words, അല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു. yes, ബട്ട് ഇതൊരു വെറും പേന മാത്രമേ പേനയല്ല ഗൈസ്.
ഇതൊരു സാധാരണ പേനയല്ല.
ഫോർ എക്സാമ്പിൾ
പണ്ടൊക്കെ പേന ഓപ്പൺ ചെയ്ത കലണ്ടറും അല്ല ചേ ക്ലോക്കും ഒക്കെ ഉണ്ടോ? ഇത് അതൊന്നുമല്ല. ഇത് നമുക്ക് ടച്ച് സ്ക്രീനിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓ, എൻ്റെ ഫോണിലേക്ക് ഞാൻ കാണിച്ചു തരാം.
അപ്ഷിയുടെ ഫോണൊക്കെ ഉണ്ട്.
അയ്യോ, യെസ്. ആ യാ, സോറി, എനിക്ക് യൂസ് ചെയ്യാറായിട്ട്. ദേ, oh, you can actually use it. എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാം.
നമുക്ക് ഫോണിലും അതുപോലെ തന്നെ നമ്മുടെ ഐപാഡിൽ യൂസ് ചെയ്യാം.
ഐപാഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ? ഓ,
യെസ്.
ആക്ച്വലി ഇത് മെറ്റൽ പെന്നാണ് വരുന്നത്.
മെറ്റൽ.
മെറ്റൽ പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
ആ
ടോപ്പ് ആക്ച്വലി മിസ്സായി പോകാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ
ആ അന്ന് എന്നോട് വന്ന പറഞ്ഞ ലൈക്ക് ടോപ്പിൽ എടുക്കണ്ട, ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് പറഞ്ഞ, അങ്ങനെ സജസ്റ്റ് ചെയ്ത്.
ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി ആണ്.
അപ്പോൾ യെസ്, അപ്പോൾ ഇതാണ് എൻ്റർലി നമ്മുടെ ബോക്സിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കാണിച്ചു തന്നു.
പ്രീമിയം സാധനം, സ്ലീക്ക് സാധനം. അപ്പൊ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ കോർക്രാഫ്റ്റിൽ വരണം. ഞാൻ ആദ്യം ഇനീഷ്യലി വന്നപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യം പറഞ്ഞില്ലേ, നമ്മൾ ഗിഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റാഫിന് നമ്മുടെ അവർക്ക് ആ കോൺസെപ്റ്റിൽ നമ്മൾ ആദ്യം ഫസ്റ്റ്ലി കോണ്ടാക്ട് ചെയ്യുന്നത് നമ്മൾ കോർക്രാഫ്റ്റിനെ.
Corporate gifting അല്ലേ?
കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 2 days മുമ്പ് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഡേറ്റിൽ ഡെലിവറി ചെയ്യും. പ്രത്യേകിച്ച് വിളിക്ക് പറയരുത്, ഇത് നമ്മളൊരു മിസ്റ്റേക്കാണത്.
എന്ന് കരുതി നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് വിളിച്ച് പറയല്ലേ, കുറച്ച് നേരത്തെ പറഞ്ഞോളൂ.
നമുക്ക് എന്തെങ്കിലും നീഡ് വരുന്ന സമയത്ത് എൻഡിൽ അങ്ങനെ നമ്മൾ പറയുമ്പോൾ പോലും നമുക്ക് ഷജീർ ബ്രോ ഒക്കെ സെറ്റാക്കി തരലുണ്ട്.
നമ്മൾ last minute people.
അപ്പോൾ കോർപ്പറേറ്റ് ഗിഫ്റ്റിങ്ങിൽ ടോപ്പ് നോച്ചിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് കോർക്രാഫ്റ്റ്. നമ്മളതിൽ of course
It is a new concept for me. I've not heard Corporate gifting till date. ആദ്യം എനിക്ക് എന്താന്ന് പോലും മനസ്സിലായില്ല. പിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഞാൻ കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് എന്താന്ന് ചോദിക്കുന്ന മോശമല്ലേ എന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ understood it's basically for corporate companies. നിങ്ങളുടെ ബ്രാൻഡിന്റെ അണ്ടറിൽ ഗിഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാൻ എല്ലാ അതും you can actually customize as in ഒരു ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ ഗിഫ്റ്റ് വേണം എന്നുള്ളത് you can choose and you can select. ഇപ്പം നമ്മൾ ചൂസ് ചെയ്തേക്കുന്ന bottle, undated planner, key chain, പിന്നെന്താ pen And card holder.
പിന്നെ card holder.
അപ്പോൾ you can like select whatever it is that you need. വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലേ?
ആ യെസ്. പിന്നെ ഇവരാണ് നമ്മുടെ കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്ന്.
ആ യെസ്.
അതിനെ കണക്ഷൻ എങ്ങനെയാ വെച്ചാൽ അവർ ഫസ്റ്റ് സീസണിൽ അത് ഇനാഗ്രേറ്റ്, ആ സെഷൻ ഇനാഗ്രേറ്റ് ചെയ്ത ഞാനായിരുന്നു. അങ്ങനെ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബട്ട് നൈസ് കോൺസെപ്റ്റ് അല്ലേ? ലൈക്ക് അതിപ്പോൾ എത്രാമത്തെ സീസണായി?
അടിപൊളിയായിരുന്നു. ഇതിപ്പോ മൂന്നാമത്തെ സീസണിലേക്കാണ്
യാ യെസ്,
ഓ,
എടുക്കാൻ പോകുന്നത്. ആ യെസ്,
ആ യെസ്,
തുടങ്ങാറായോ ഗിഫ്റ്റിംഗ്?
നെക്സ്റ്റ് മന്ത് നവംബറിലെ നമ്മൾ മൂന്നാമത്തെ season.
ആ യെസ്.
Fest തുടങ്ങാൻ പോവാണ്.
Yes, corporate gift fest
ഓ,
അപ്പൊ ഇത് ബ്രാൻഡ്സിന്റെ ഓണേഴ്സ് അവരൊക്കെ മാനേജേഴ്സ് ഒക്കെ കാണേണ്ട വീഡിയോ. കാരണം എന്താ വെച്ചാൽ
അല്ലെങ്കിൽ
നിങ്ങളുടെ കമ്പനിയിലെ നിങ്ങളുടെ ലൈക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ, അവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് ഓപ്ഷനാണ് കോർക്രാഫ്റ്റിൽ. ഇവിടെ വരിക. ഇപ്പം നേരത്തെ ഷജീർ ബ്രോ പറഞ്ഞ പോലെ ഇതൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഓരോന്ന് നോക്കാം ഇത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. നിനക്ക് വേണ്ടത് മാത്രം പിക്ക് ചെയ്ത് ഇങ്ങനെ ബോക്സ് ആക്കി മാറ്റാം.
fully customise ചെയ്ത് ബോക്സ് അടക്കം ഫുള്ളി
ആ യെസ്, ഇതിപ്പോൾ ഓൾറെഡി ഉള്ള ബോക്സ് അല്ല, നമുക്ക് വേണ്ട സാധനം മാത്രം ഇങ്ങനെ പിക്ക് ചെയ്യും, എന്നിട്ട് അങ്ങനെ ബോക്സിലേക്ക് നമ്മൾ അങ്ങനെ ചെയ്യുന്ന. സോ
ബോക്സ് അടക്കം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
Done done done. So നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളിവിടെ വന്ന ഹാപ്പിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്.
പക്ഷെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണം.
ലൊക്കേഷൻ നമ്മുടെ തൊണ്ടയാട്, നമ്മൾ ഓൾറെഡി വന്നപ്പോൾ പറഞ്ഞ പോലെ തൊണ്ടയാടിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലൊക്കേഷൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ ഇല്ല, നോക്കിയാൽ നമ്മൾ കാലിക്കറ്റ് തൊണ്ടയാടിലാണ് ഇവരെ ഇത് വരുന്നത്, ഷോറൂം വരുന്നത്.
തൊണ്ടയാടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോട്ടിൽ തന്നെ. It's easily visible also. Road സൈഡിൽ തന്നെയാണ്, ആക്സസിബിൾ.
സോ ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് എന്താക്കാം, അവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ കൊടുക്കാം, സ്റ്റാഫിനൊക്കെ.
ആദ്യത്തെ എനിക്ക് തരുമോ?
ഇല്ല ഇല്ല, ഇതോടെ വെച്ചോ. Okay, bye guys, bye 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 bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ Message അയക്കൂ.